കണാരേട്ടാ, ഇതങ്ങ് നടക്കുവാ എന്റെ കണാരേട്ടാ.
എടോ, കണാരനൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാ. ഇത് ഞാൻ നടത്തി തരൂ.
അപ്പൊ ഇത്രയും കാലം പറഞ്ഞ നിങ്ങൾ വാക്കല്ലേ?
വന്നാട്ടെ. ഇതാണ്.
കണാരേട്ടാ, പെണ്ണ് കാണാൻ പോയി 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 എന്റെ ചെരുപ്പ് വരെ തായഞ്ഞ്. ഇതെങ്കിലും ഒന്ന് നിങ്ങൾ നടത്തി തരുവാ?
ഇതെന്തായാലും നടക്കൂ. നീ വാ വാ.
കണാരേട്ടാ, ഓ വീട്ടിലേക്ക് റോഡൊന്നും ഇല്ലല്ലോ.
നിനക്ക് റോഡാ വേണ്ട അല്ല പെണ്ണിനാ വേണ്ട?
എനക്ക് പെണ്ണിനെ വേണ്ടേ.
ആ, എന്നാ നടക്ക് നടക്ക്. വാ. ഓമനെ, ഓമനെ. ആ, ഉണ്ട് ഉണ്ട്.
ഓ, ഇതാരാ കാണാരാട്ടനാ?
ആ ആ
ബാ ഇരിക്കപ്പ. ഉയർന്ന കാണാരാട്ടാ, അതിന്റെ ഒരു കാല് പോയതാ. ഈടെ ഇരുന്നോ, ഈമലിരുന്നോ, ഈമലിരുന്നോ.
ആ ആ ആ. ഉയ്യൻ ഓമനെ, നീ എന്നെ കൊല്ലുവാ.
എല്ലാ കാണാരാട്ടാ ഏടുന്നാന്ന്.
നിങ്ങക്ക് മോശമുള്ളത് ഞാൻ കൊണ്ടു തരുമോ? നിങ്ങൾ പെണ്ണിനെ വിളിക്കുന്നു.
ആയിക്കോട്ടെ
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇത് ഞാൻ നടത്തു.
നടന്നാ കാണാം.
മോളെ, ചായ കൊണ്ട് കൊടുക്കാം അവർക്ക്. അവര് വന്നിട്ട് വേണ്ട. എല്ലാ കാണാരാട്ടാ, ചെക്കന്നാന്ന് പണി.
ന്യായം.
ഞാൻ പറയാം, ഞാൻ പറയാം. ഓൻ ആളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടാക്കല്ലേ പണി.
എന്ത് പണിയാപ്പാ?
നീ ചായ കുടിക്കടാ.
എന്നാലും വേടിയാന്ന് പണി. എന്തോ വലിയ പണിയാന്നല്ലേ?
ഞാൻ ഡ്രൈവർ പണിയാപ്പാ.
ഡ്രൈവറാന്ന് പറയും.
ഡ്രൈവർക്കൊന്നും ഇവിടെ പണിയില്ല, ഇറങ്ങിക്കോളണം ഇവിടുന്ന്. സുന്ദര പുരുഷനായിട്ട് വന്നിനി രണ്ടാളും.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഇന്നോട് ഡ്രൈവറാന്ന് പറയാൻ പറഞ്ഞിനാടോ ഞാൻ?
ഇനി മേലിൽ ഞാൻ നിങ്ങളെപ്പറ്റി ഈ പണിക്ക് വെക്കൂല.
എനിക്കതിന്റെ യോഗമില്ല. ഇതന്നെ.
പോകുന്നില്ല, പോകുന്നില്ല, പോകുന്നില്ല. ഏട്ടാ, ഞാൻ ഇവിടെ തന്നെ ഉള്ളതാ. വണ്ടി ഇവിടെ സൈഡാക്കും ഞാൻ.
ഇനി ഒരു വണ്ടിയും കിട്ടൂല, ഒലക്കയും കിട്ടൂല.
നിങ്ങളെവിടെ പോയിനി?
നമ്മളിവിടെ ഒരു പെണ്ണ് കാണാൻ പോയതാ വീട്ടില്.
ഓ, അത് എൻ്റെ വീടാണ്. അപ്പോൾ എൻ്റെ പെങ്ങളെ കാണാൻ പോയായിരിക്കും അല്ലേ?
നിങ്ങളെ പെങ്ങളാ? നിങ്ങളെന്താ പണി?
ഞാൻ ഡ്രൈവറാപ്പാ.
ഡ്രൈവറാ? എനിക്കൊന്നും ജീവിതത്തിൽ പെണ്ണ് കിട്ടൂലടാ.
ഏ നവി പോലടാ ആടെ ഞാൻ. ഏ നവി പോലടാ.